ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ഈ പരമഗുരുവിൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, പലർക്കും ഒരു സംശയമുണ്ട്, പുനർജന്മമുണ്ടോ, അല്ലെങ്കിൽ ആത്മാക്കളുണ്ടോ, അല്ലെങ്കിൽ ആത്മാക്കൾ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ആത്മാവ്, ഇവരെവിടെയാണ് കഴിയുന്നത്, എങ്ങനെയാണ് കഴിയുന്നത്, ഇവരുടെ അവസ്ഥകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് അവർക്കുള്ളതായി മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് എന്നെ കൊണ്ടുവന്ന് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഈ വീഡിയോ ചെയ്യുന്നതൊന്നും ഞാനല്ല, ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരനാണെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് എനിക്കിതിനുള്ള ഇൻഡ്യൂഷൻസ് തരികയും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിതനാവുകയും. എല്ലാ വീഡിയോസും അങ്ങനെയാണ് മാക്സിമം. അപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അതിൽ ചിലവരെല്ലാം എന്നോട് പറയണ്ട, അവരുടെ കൂടെ ഈ ഭൂമിയിൽ ജീവിച്ച് അവർക്ക് വേണ്ടപ്പെട്ടവർ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അവരിപ്പോൾ എങ്ങനെയാണ്, അവരിപ്പോൾ ഏത് തലത്തിലാണ് നിൽക്കുന്നത്, അവർക്കിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഇതിനെ പറ്റിയെല്ലാം അവർക്കെല്ലാം ഭയങ്കര സംശയമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ എനിക്ക് നിരന്തരം വരാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും എനിക്കതിലൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പം നമ്മളെ ശരീരം നമ്മൾ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് സൂക്ഷ്മ ശരീരത്തിലോട്ട് പോയി നമ്മൾ പരലോകത്തോട്ട് പോകുന്നൊരവസ്ഥയാണ്. ആ അവസ്ഥയാണ് നമ്മൾ പറയാം നമ്മുടെ ആത്മാവെന്നോ എനർജി എന്നോ എന്ത് വേണോ നമുക്കതിനെ പറയാം. അത് സൂക്ഷ്മ ശരീരത്തിലാണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പലരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, സാറേ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ മക്കൾ എല്ലാം ഇങ്ങനെ ഇവിടെ വിട്ട് എന്നെ വിട്ട് പോയി, അവരിപ്പോൾ എങ്ങനെയാണ്, അവരിപ്പോൾ സന്തോഷമാണോ ദുഃഖമാണോ എന്താണെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടെല്ലാം ചിലവർക്കെല്ലാം എനിക്ക് ഉടൻ തന്നെ ആൻസർ പറയാൻ കഴിയും, ചിലവരോടൊന്നും എനിക്ക് ഉടനെ ആൻസർ പറയാൻ കഴിയില്ല, ചിലവരെ കോൾ എടുക്കാൻ സാധിക്കില്ല. കാരണം യോഗീശ്വരൻ പറയുന്നത്, ഇപ്പം നമ്മളൊരു ആത്മാവിൻ്റെ കാര്യം അറിയണമെങ്കിൽ നമ്മൾ ആ ആത്മാവിനോട് പെർമിഷൻ വാങ്ങിച്ചിരിക്കണം. പെർമിഷൻ വാങ്ങിക്കാതെ നമ്മളൊരിക്കലും ചെയ്യാൻ കഴി പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ യോഗീശ്വരൻ്റെ കാര്യം തിരക്കി. അതായത് ഇദ്ദേഹം പോയൊരു എനിക്ക് തോന്നുന്നൊരു ഇരുപത് ഇരുപത് ദിവസം ആണെന്ന് തോന്നുന്നു, ഇരുപത് ദിവസമോ അതോ നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഞാൻ രഞ്ജിതയും കൂടെ ഒരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയി. ഞാനല്ല പോയത്, രഞ്ജിത നമ്മുടെ ടി വിയിൽ യൂട്യൂബിൽ ഇത് കണ്ടിട്ട് ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ രഞ്ജിത എന്നെ വലിച്ചു വെച്ചുകൊണ്ട് പോവുകയാണ്. നമ്മളവിടെ ചെന്നപ്പം ഞാൻ രഞ്ജിതയോട് പറഞ്ഞു, രഞ്ജിത നമ്മളൊന്നും പറയണ്ട, എന്നാൽ അദ്ദേഹത്തിനെ പരീക്ഷിക്കാനും പാടില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ ചെന്നു. അദ്ദേഹം ഒരു പ്രശസ്തനൊരു ജ്യോത്സ്യനാണെന്ന് ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം നമ്മളെ കണ്ടോടനെ പറഞ്ഞു, വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇരുന്നു. അദ്ദേഹം അവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഗ്രഹനില തരാൻ പറഞ്ഞു. അപ്പോൾ രഞ്ജിത ഗ്രഹനില എടുത്ത് കൊടുത്തു. ഒന്ന് എൻ്റെതും രണ്ടാമത് അവൾ കൊടുത്തത് യോഗീശ്വരൻ്റെ ഗ്രഹനിലയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വായിച്ച സുനിൽകുമാർ സൂരജ് കൃഷ്ണ അല്ലേ? അപ്പം ഞാൻ പെട്ടെന്ന് അയ്യോ തിരുമേനി അതല്ല, അതിങ്ങനെ തരൂ, രഞ്ജിതരെ കൊടുക്കാം. ഞാൻ അപ്പോൾ രഞ്ജിത രഞ്ജിത. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല ഇതുകൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ നമ്മുടെ ഗ്രഹനില വായിച്ചിട്ട് അവിടെ ഇങ്ങനെ വരയ്ക്കും. അപ്പോൾ പുള്ളി ഇതിങ്ങനെ വരച്ചു. വരച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ കാര്യങ്ങൾ എൻ്റേത് വരച്ചു, രഞ്ജിതയുടേത് വരച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിലൊരു തളികയിൽ നെല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ നെല്ല് ഇങ്ങനെ എടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ രണ്ട് വിരൽ കൊണ്ട് അതിന് നെല്ലെടുത്ത് ആ പലകയിൽ വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് കയ്യിൽ നെല്ലെടുത്ത് ഇങ്ങനെ വെച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയത് ഏഴെന്നുള്ള സംഖ്യയാണ്. രഞ്ജിത വെച്ചു, രഞ്ജിതയ്ക്ക് കിട്ടിയത് നാലെന്നൊരു സംഖ്യയാണ്. പക്ഷേ ഇദ്ദേഹം അത് കഴിഞ്ഞിങ്ങനെ എഴിച്ചത് ഇദ്ദേഹത്തിൻ്റെ കൈ തട്ടി ആ നെല്ല് ഫുൾ ആ പലകയിലങ്ങ് തൂകി വീണു. അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അയ്യോ എൻ്റെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്താണ് ഇങ്ങനെ എന്ന് അദ്ദേഹം സ്വയം പറയുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയാൻ പോകുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് തുറന്ന് പറഞ്ഞ്, നമ്മുടെ മകൻ ഇങ്ങനെ നമ്മളെ വിട്ടുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേ കണ്ടോ, ഞാൻ രണ്ടുപേരുടെ ഗ്രഹനിലയെ എഴുതിയിട്ടുള്ളൂ. ദേ നിങ്ങൾ തന്ന മൂന്നാമത് ഈ സൂരജ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ ഗ്രഹനില ഞാൻ എഴുതിയില്ല, അത് എഴുതാൻ പാടില്ല. അപ്പോൾ നമുക്ക് അന്നറിയില്ല അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. കാരണം അന്ന് നമ്മൾ ഇതിനെപ്പറ്റിയുള്ള എ ബി സി ഡി നമുക്കറിയില്ല. പക്ഷെ ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നു, ആത്മാവിൻ്റെ സാന്നിധ്യം ആ ആത്മാവിടെ അറിയിച്ചതായിരുന്നു. ആ പലകയിൽ ആ നെല്ല് ചിതറിക്കളഞ്ഞിട്ട് എന്തിനവിടെ വന്നു, അല്ലെങ്കിൽ എന്തിനെന്നെ നോക്കാൻ വേണ്ടി പോയി, അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ള പ്രതിഷേധം യോഗീശ്വരൻ അവിടെ അറിയിച്ചതായിരുന്നു. അദ്ദേഹത്തിനത് ഇഷ്ടപ്പെട്ടില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അന്ന് അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അതെന്തോ എനിക്കിന്ന് ഈ വീഡിയോയിൽ പറയണമെന്ന് തോന്നി. പ്രശസ്തനായ ഒരു ജ്യോത്സ്യനാണ് അദ്ദേഹം. നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം ഇതിപ്പോൾ നമുക്ക് ആരെയും ഒരു പ്രൈവസി പറയാനുള്ള അധികാരമുണ്ടല്ലോ, ആരെയും പേര് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ പേരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പേര് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. ഓക്കെ, എനിവേ ഇത് പോട്ടെ. ഞാനിതിവിടെ പറയാനുള്ള കാര്യം, ഞാൻ ആത്മാവ് ഉണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവ് ഞാൻ എൻ്റെ കണ്ണിന് മുമ്പിൽ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെയൊരു കാര്യം. അപ്പം തീർച്ചയായിട്ടും എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, ആത്മാവെന്നൊരു സംഭവമുണ്ട്, അതിന് ഏതൊരു വിധ സംശയവുമില്ല. ആത്മാവെന്നൊരു സംഭവമുണ്ട്. ആ ആത്മാവിന് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനെന്ന വ്യക്തി മഹാനായ ശിവസ്വരൂപ യോഗീശ്വരനാണ് എന്നെ കൺട്രോൾ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചൈതന്യമാണ് എന്നിൽ വന്നിട്ട് എൻ്റെ മനസ്സ് കൺട്രോൾ ചെയ്ത് പലരുടെ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ എന്നെ വിളിക്കുന്നവർക്കെല്ലാം ഭയങ്കര ഡൗട്ടാണ്, എൻ്റെ അച്ഛൻ അമ്മ എന്ത് ചെയ്യുന്നു, അവിടെ അവർക്ക് സുഖമാണോ കാര്യങ്ങളാണോ. അപ്പം നിങ്ങളെല്ലാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്നെ വിളിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ആത്മാവിനെ പറ്റി നമ്മൾ എന്തെങ്കിലും പറയണമെങ്കിൽ കുറഞ്ഞത് ആ ആത്മാവ് ഈ ഭൂമിയിൽ നിന്നും ശരീരം ഉപേക്ഷിച്ചെങ്കിലും ഒരു വർഷമെങ്കിലും ആയതിനു ശേഷമേ ആത്മാവിനെ പറ്റി പറയാൻ പാടുള്ളൂ എന്നതാണ് യോഗീശ്വരൻ പറയുന്നത്. ചില കേസസിൽ നമുക്ക് നേരത്തെ പറയാൻ കഴിയും. അത് വളരെ റെയർ കേസസുകളിൽ മാത്രം അദ്ദേഹം എന്നിൽ വന്ന് ഇൻഡ്യൂഷൻ തന്നിട്ട് പറയിപ്പിക്കാറുണ്ട്. ചിലവർ വിളിക്കുമ്പോൾ കണക്റ്റായിട്ട് ഞാൻ പറയാറുണ്ട്, ആറ് മാസമായത് രണ്ട് മാസമായതൊക്കെ ഞാൻ പറയാറുണ്ട്. അത് റെയർ കേസസുകളാണ്. മാത്രവുമല്ല, ഇദ്ദേഹത്തിനൊരു ആത്മാവിനെ പറ്റി എന്നോട് പറയണമെങ്കിൽ അദ്ദേഹം ആദ്യമേ പോയി ആത്മാവിനോട് പെർമിഷൻ ചോദിച്ചതിന് മാത്രം ശേഷമേ പറയുകയുള്ളൂ. അതുകൊണ്ട് ചിലവർ വിളിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങളൊന്ന് നാമാവലിയൊക്കെ വായിച്ചിട്ട് വിളിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വിടാറുണ്ട്. കാരണം ആ ആത്മാവുമായിട്ട് യോഗീശ്വരൻ കണക്റ്റ് ആവാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ചിലർ വിളിക്കുമ്പോൾ ഉടൻ തന്നെ എനിക്ക് കാര്യങ്ങൾ പറയാൻ കഴിയും. അത് എങ്ങനെയെന്ന് വെച്ചാൽ, ചില ആത്മാക്കൾക്ക് യോഗീശ്വരനോട് തന്നെ വന്ന് പറയും, എൻ്റെ വീട്ടുകാരുമായിട്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരുമായിട്ടും എനിക്ക് സംസാരിക്കണം. അങ്ങനെ പറയുമ്പോൾ ആ വീട്ടുകാർ ആയിട്ട് കണക്റ്റാകാൻ വേണ്ടി യോഗീശ്വരൻ അവരിൽ സ്വാധീനം ചെലുത്തി എങ്ങനെയും എന്നിൽ കൊണ്ടെത്തിക്കും. അങ്ങനെ നമ്മുടെ ഒരു ആ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആദ്യമായിട്ടൊക്കെ ഒരാത്മാവിൻ്റെ അവസ്ഥ അറിയാൻ വേണ്ടി അദ്ദേഹം എങ്ങനെയാണ് പോയതെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരു ഒരമ്മ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നെയ്യാറ്റിൻകരയിലുള്ള ഒരമ്മ. അവരുടെ മകനെ പറ്റിയായിരുന്നു. പുള്ളിക്കാരനൊരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം ജോലി സ്ഥലത്ത് വെച്ച് മരിക്കുകയും തുടർന്ന് ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു മകനാണെന്ന് തോന്നുന്നു, അതേ ഒരു മകനാണ്. അപ്പോൾ അമ്മയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും തുടർന്ന് അമ്മ യോഗീശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നപ്പോൾ യോഗീശ്വരൻ തന്നെ ആ മകനെ വിളിച്ചുകൊണ്ടുവന്ന് അമ്മയ്ക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു എന്നൊക്കെ അമ്മ ഇവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അമ്മ അദ്ദേഹത്തിൻ്റെ സമാധിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മ അവിടെ വന്നിരിക്കുന്ന സമയത്ത് ആ അമ്മയുടെ മകൻ്റെ ആത്മാവ് യോഗീശ്വരൻ അവിടെ കൂട്ടിക്കൊണ്ട് വന്ന് ആ പ്രസൻസ് എല്ലാം അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നൊക്കെ എന്നെല്ലാം അമ്മ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അത് എനിവേ. അപ്പോൾ ആ ഒരു നമ്മുടെ എനിക്കൊരു പ്രാക്ടിക്കലായിട്ട് കിട്ടിയൊരു അനുഭവമാണ്. അതിനുശേഷം എൻ്റെ കാറിൽ തിരിച്ചു പോകുന്ന സമയത്ത് എനിക്കിന്ന് ഓർമ്മയുണ്ട്, നമ്മളൊരു മൂന്നാല് പേരാണ് ഇവിടെ നിന്ന് പോയത്. ആ അമ്മ തളർന്ന് ചാരി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു ആ കാറിൻ്റെ സൈഡിലോട്ട്. മാത്രവുമല്ല, ആ അമ്മ അവിടെ ഇരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് രണ്ട് ബട്ടർഫ്ലൈസ് അവിടെ വന്ന് അമ്മയുടെ തല ചുറ്റും പറക്കുന്നത് ആ അമ്മ എനിക്ക് കാണിച്ചു തന്നു. തലയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിയിട്ട് അമ്മ എനിക്കിങ്ങനെ കാണിച്ചു തന്നു, ദേ ദേ കണ്ടോ എന്നുള്ള രീതിയിൽ. അതൊക്കെ അതിൻ്റെ അത് അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇതൊക്കെ പ്രാക്ടിക്കലി ആ ശമ്പാലയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. തിരിച്ച് ഈ അമ്മ പോകുന്ന സമയത്ത് കാറിൽ ഈ അമ്മ മയങ്ങിയിരിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ശ്രീകാര്യം ജംഗ്ഷനിൽ ഈ അമ്മയെ ഇറക്കിയിട്ട് ഈ അമ്മയ്ക്ക് ഇടത് സൈഡിലോട്ട് പോകണം. ഈ അമ്മയുടെ സ്ഥലം നമ്മുടെ ആ അങ്ങോട്ടാണ്, ഇങ്ങോട്ടൊന്നും ഞാൻ നെയ്യാറ്റിൻകര അവിടെ സൈഡിൽ എവിടെയാണ് അമ്മയുടെ സ്ഥലം എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ അമ്മ അങ്ങോട്ട് പോവുകയും വേറൊരു പാർട്ടി കൊല്ലത്തോട്ട് പോണവർ റൈറ്റിലോട്ട് പോവുകയും, അപ്പോൾ ഈ അമ്മയുടെ കൂടെ നമ്മളൊരു ഡിവോട്ടിയും കൂടെ ഉണ്ടായിരുന്നു, ഒരു സീമ മേഡം. ആ മേഡം ആ കൂടെ ഈ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ആ മേഡമാണ് ഇങ്ങനെ പറഞ്ഞാണ് ഞാൻ അറിയുന്നത് ഈ സംഭവം. കുറച്ച് ദൂരം ചെന്നപ്പോൾ എൻ്റെ കാറ് ഫ്രണ്ടിലോട്ട് പോയത് ഈ അമ്മ അവിടെ കുഴഞ്ഞ് വീഴുകയാണ് ഉണ്ടായെന്ന് പറഞ്ഞു. പിന്നെ ആ വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് ആ അമ്മ എണീറ്റത്. അതിനുള്ള അർത്ഥം എന്ന് വെച്ചാൽ ശിവയോഗീശ്വരൻ്റെ കൂടെയായിരുന്നു ആത്മാവ് വന്നത്. എപ്പോൾ ശിവയോഗീശ്വരൻ എന്നെ എൻ്റെ കൂടെ വീട്ടിലോട്ട് വരുന്നപ്പോൾ ഈ ആത്മാവിനും കൂടെ വന്നേ പറ്റൂ. അപ്പോൾ ഈ അമ്മയുടെ മൈൻഡ് കൺട്രോൾ ചെയ്ത് ആ അമ്മയുടെ കൂടെ ആത്മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആത്മാവിൻ്റെ എനർജി പെട്ടെന്ന് ഈ അമ്മയുടെ ശരീരത്തിൽ നിന്ന് പോയപ്പോഴാണ് അമ്മയ്ക്ക് അവിടെ ഒരു തളർച്ച വരികയും അമ്മ അവിടെ ഇരിക്കുകയും ചെയ്തത്. ഇത് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ആത്മാവിൻ്റെ ഫീലിങ്സ് ഒരുപാട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല ചില ചില നെഗറ്റീവ് എനർജീസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അവരെന്നെ വിളിക്കാറുണ്ട്. അവർക്കും ഞാൻ പ്രതിവിധികൾ ചില സമയങ്ങളിലെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഓരോരോ എനർജിയാണ്, ഓരോരോ ആത്മാക്കളാണ്. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കൊരു എനർജിയെയും ഒരിക്കലും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റില്ല, അത് ഒരിക്കലും കഴിയില്ല. ആരാളെയും ഒരു എനർജിയെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇവിടെ നടക്കുന്നത് ഒരുപാട് നെഗറ്റീവ് എനർജീനെ നമ്മൾ പ്യൂരിഫൈ ചെയ്യാൻ കഴിയും. ഉയർന്ന തലത്തിലുള്ള ആത്മാക്കൾ അതിനെ പ്യൂരിഫൈ ചെയ്ത് നല്ല വഴിയിലോട്ട് നയിച്ച് കൊണ്ടുപോകാൻ കഴിയും. അതിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കാറുണ്ട്. കാരണം എന്നെ അദ്ദേഹം കൈലാസത്തിൽ കൊണ്ടുപോയ സമയത്ത് ഞാനവിടെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ദുരാത്മാക്കൾ അവിടെ കറങ്ങുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഈ ശിവപാദത്തിൽ ഒരുപാട് ആത്മാക്കൾ പ്യൂരിഫൈ ആവാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ് അച്ഛാ, അത് പിന്നെ ആയിട്ട് ഓട്ടോമാറ്റിക്കലി അത് അടുത്ത ജന്മമെടുത്ത് പോകും. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആത്മാക്കൾ. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിനോട് പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ ഞാനുമായി കണക്റ്റായി കാര്യങ്ങൾ പറയൂ. അപ്പം പലരും എന്നെ വിളിക്കുന്നവരൊന്നും തെറ്റിദ്ധരിക്കരുത്, ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. അതാണ്. ചില ആത്മാക്കൾ യോഗീശ്വരനോട് വന്ന് പറയും എനിക്ക് കണക്റ്റ് ആവണമെന്ന് പറയും. അപ്പം ഇദ്ദേഹം ആ ആ ഒരു ആ ഒരു കുടുംബത്തിലുള്ള ആരെയെങ്കിലും എങ്ങനെയെങ്കിലും ആ അദ്ദേഹം ആ ഒരു ഇൻഡ്യൂഷൻ കൊടുത്ത് അദ്ദേഹം അത് എന്നിലേക്ക് എത്തിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയും. പറഞ്ഞു കൊടുത്ത് ആത്മാവിന് സംതൃപ്തിയാവും. അതായത് ഒരു ആത്മാവ് ഈ ഭൂമി വിട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹ ബാക്കിയുണ്ടെങ്കിൽ ഒരിക്കലും അത് പൂർണ്ണമായി ഭൂമി വിട്ട് പോകാറില്ല. അത് അവിടെ നിന്നുകൊണ്ട് ഈ ആഗ്രഹ പൂർത്തീകരണത്തിന് ശ്രമിക്കും. അപ്പോൾ ആഗ്രഹം പൂർത്തീകരിച്ച് കൊടുത്താൽ അതങ്ങ് പോകും. അല്ലാതെ നമ്മൾ ഓടിപ്പോയി കുറേ ആരെങ്കിലും പറയണ കേട്ടോണ്ട് കുറേ പൂജ ചെയ്ത് അത് ചെയ്ത് പൈസ കളയാൻ സുദർശന ഹോമം ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറേ പൈസ കളയാൻ ആരും ശ്രമിക്കരുത്. വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ആഗ്രഹം കണ്ടെത്തി അത് ചെയ്ത് കൊടുത്താൽ അത് വളരെ സന്തോഷപൂർവ്വം അടുത്ത ജന്മത്തിലോട്ട് പോകും. ഇതാണ് പ്രൊസീജിയർ ആക്ച്വലി. അതിൻ്റെ ആ ഒരു ആഗ്രഹ പൂർത്തീകരണം നടക്കണം, ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ പലർക്കും അറിയില്ല. നമ്മൾ ഈ ആത്മാവ് കൂടെ നിൽക്കുന്നതെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് പേടിയായി. നമ്മൾ ഓടിച്ചെന്ന് ഉടനെ ഒരു നമ്പൂരി ആരെങ്കിലും കണ്ട് അവർ പറയുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് അങ്ങനെ എത്രയോ കേസസുകൾ വരാറുണ്ട്. പക്ഷെ അതൊന്നും അവരോടൊന്നും ഞാൻ എന്താ പറയണ്ടത്, എനിക്കൊന്നും പറയാനില്ല. കാരണം അവരെ കാർമ്മിക്കായിരിക്കും അദ്ദേഹത്തിന് പൈസ കൊടുക്കാനുള്ള, അതുകൊണ്ടായിരിക്കും അങ്ങനെ പൈസ. അത് ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങളൊരു പൂജയോ കാര്യങ്ങളോ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ആത്മാവും നിങ്ങളെ വിട്ടു പോവില്ല. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ചെയ്ത് ആരെയൊക്കെ എന്തൊക്കെ ചെയ്യിപ്പിക്കാം. ആ ഒരു കുറഞ്ഞ കാലയളവിൽ നിങ്ങൾക്ക് അവരുടെ ഒരു എനർജി മാറ്റി നിർത്താൻ കഴിയും.
വീണ്ടും അത് പഴയ രീതിയിൽ നിങ്ങളിലോട്ട് വരും. കുറച്ച് നാളത്തേക്ക് ഒരു പൂജയൊക്കെ ചെയ്ത് ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ നിങ്ങൾക്ക് ആ എനർജി ഒന്ന് നിങ്ങളിൽ നിന്നും അതിൻ്റെ ഒരു <clears throat> പ്രഭാവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസൻസ് ആ പൂജയുടെ ഫലമായി മാറി നിൽക്കും. അതിനുശേഷം വീണ്ടും അത് വരും. ഇതാണ് സംഭവിക്കുന്നത്, ഫ്രാങ്കായിട്ട് പറയാം. പക്ഷേ ഇതൊന്നും മനുഷ്യർക്ക് പറഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ല. അവർക്ക് ഭയങ്കര ഒരു വെപ്രാളമാണ്, എങ്ങനെയെങ്കിലും ഇതിനെ പറഞ്ഞു വിടണം. എന്തിനാ പറഞ്ഞു വിടുന്നത്? അതൊന്നും ഒരിക്കലും നിങ്ങളെ കൂടെ നിൽക്കുന്നത് നിങ്ങളെ ദ്രോഹിക്കാനൊന്നും ആയിരിക്കില്ല, നിങ്ങളെ വേണ്ടപ്പെട്ടവരാണ്. അവർക്ക് അവരെ ആഗ്രഹ പൂർത്തീകരണം കഴിഞ്ഞാൽ അവർ പൊയ്ക്കോളും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ. ആത്മാവുമായിട്ട് കണക്റ്റ് ആവണമെങ്കിൽ അത് അവരോട് ചോദിക്കണം. പിന്നെ ഇദ്ദേഹവുമായി ചേർന്ന് നിന്ന് ഒരാവശ്യ ആഗ്രഹ പൂർത്തീകരണത്തിന് വരുന്ന ആത്മാക്കളുടെ കാര്യങ്ങൾ ഇദ്ദേഹം എനിക്ക് പറഞ്ഞു തരും, ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും, അവരാ പ്രതിവിധി ചെയ്യുമ്പം പോകും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ. അപ്പം എന്നെ വിളിക്കുന്നവർ ഒരു ഈ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. ഒരു വർഷം കഴിയാതെ പല ആത്മാക്കളുടെ കാര്യങ്ങളും യോഗീശ്വരന് പറയാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം അത് പറയില്ല. രണ്ടാമത്തെ കേസ്, ആ ആത്മാവിനോട് പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഇദ്ദേഹം പല കാര്യങ്ങളും പറയാറുള്ളൂ. അത് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ ആത്മാവ് സന്തോഷത്തോടെയാണോ ഇരിക്കുന്നത്, ദുഃഖത്തോടെ ഇരിക്കുന്നത് എന്നുള്ളതെല്ലാം പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും പരലോകത്തങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. അവർക്ക് ഇമോഷൻസ് ഉണ്ട്, ആത്മാക്കൾക്ക് ഇമോഷൻസ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. അതുകൊണ്ടാണ് പല നെഗറ്റീവ് എനർജീസും പലരുടെയും ശരീരത്തിൽ പ്രവർത്തിച്ച് കയറിയിട്ട് അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ആ ശരീരം ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരുപാട് കേസസുകളുണ്ട്. അവരെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അവർ അവർ ആ ശരീരം ഉപയോഗിക്കും. അവർ ഔട്ട്സോഴ്സിലുള്ള സോളുകളായിരിക്കും, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പല സോളുകളും നമ്മുടെ ശരീരത്തിലോട്ട് പ്രവേശിക്കും. അത് ഈ പെണ്ണുങ്ങളിലാണെങ്കിൽ, ലേഡീസിലാണെങ്കിൽ മോസ്റ്റ്ലി പെട്ടെന്ന് അതിന് കറക്കാൻ കഴിയും. നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഈ ഒരു ശരീര ലാംഗ്വേജ് വെച്ചിട്ട് അത് നമ്മുടെ ശരീരത്തിലോട്ട് പ്രവേശിക്കും. പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ എന്തൊക്കെയാണോ അവർക്ക് ബാക്കിയുള്ളതെല്ലാം ഇവരിലൂടെ അവരത് നേടിയെടുക്കും. അത് മാക്സിമം ദുരാത്മാക്കളായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളും നടക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്, ആത്മാവുണ്ടോ ഇല്ല? ആത്മാവുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ആത്മാവുണ്ട്, സൂക്ഷ്മ ശരീരത്തിലാണ് അവർ നിലനിൽക്കുന്നത്, അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, അവർക്ക് അവരാഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ ഒരിക്കലും നമ്മളെ വിട്ട് പോകത്തില്ല. ആത്മാക്കളിൽ തന്നെ പോസിറ്റീവ് ആത്മാവുണ്ട്, നെഗറ്റീവ് ആത്മാക്കളുമുണ്ട്. രണ്ട് ആ ഒരു തരംതിരിവ് അവർക്കുണ്ട്. നെഗറ്റീവ് ആത്മാക്കളെന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, ആത്മഹത്യ ചെയ്യുന്നത് അങ്ങനെയുള്ള ആത്മാക്കളെയാണ് നമ്മൾ നെഗറ്റീവ് ആത്മാക്കളെന്ന് പറയുന്നത്. അവർക്ക് അവരെപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഇവർക്ക് ഓരോരോ തലങ്ങളുണ്ട്, ഓരോരോ സ്റ്റേജുകളുണ്ട് അവിടെ പരലോകത്ത്. ആരൊക്കെ എവിടെയൊക്കെ ചെന്നെത്തണം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും അനുസരിച്ചിരിക്കും നമ്മളെ ഭൂമിയിലെ പുനർജന്മത്തിൽ നമ്മൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളും കാര്യങ്ങളും എല്ലാം അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ തല ഉയരുന്നതനുസരിച്ച് നമ്മൾ ഓരോരോ തലങ്ങളിലും പൊങ്ങി പൊങ്ങി പോകും. അതേസമയം നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവൻ സ്വയമായി നശിപ്പിച്ച് കളഞ്ഞ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ നിങ്ങളുടെ ജീവിതം അതോടുകൂടി തീർന്നു. ആ ഒരു അതോടുകൂടി നിങ്ങളുടെ എനർജിയുടെ ഇത് തീർന്നു. പിന്നെ നിങ്ങൾക്ക് പുതിയൊരു ജന്മമാണ് ജനിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും താഴ്ന്ന തരത്തിലായിരിക്കും പോയിപ്പെടുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരുപാട് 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 കഷ്ടപ്പാട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആത്മാക്കൾക്ക് എന്ത് കഷ്ടപ്പാട്? അതാണ്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ഉള്ളിലൊരു ആത്മാവുണ്ട്, നമ്മുടെ ശരീരത്തിനുള്ളിലൊരു ആത്മാവുണ്ട്. ആ ശരീരത്തിന് നിങ്ങൾക്കറിയാം വിഷമങ്ങൾ വരത്തില്ല, ആ ശരീരത്തിന് വേദനകൾ വരും. ശരീരം മീൻസ് ആ ആത്മാവിന് അത് നമുക്ക് ദുഃഖമായിട്ട് അതെല്ലാം നമ്മളെ ഫീൽ ചെയ്യുന്നത് നമ്മുടെ ആത്മാവിനാണ്. അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരത്തിലുള്ള ആത്മാക്കൾക്കും അങ്ങനെയുള്ള ഫീലിങ്സ് ഉണ്ട്. അവരെ തീർച്ചയായിട്ടും അവർ ചെയ്തതിൻ്റെ പ്രായശ്ചിത്തമായി പ്രപഞ്ചശക്തി അവരെ ശിക്ഷിക്കും. അതാണ് ഞാനീ പറയുന്ന ക്രൂരമായ ശിക്ഷകൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കാറുണ്ട്. കാരണം അതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ദയവ് ചെയ്ത് എന്നെ വിളിക്കുന്നവർ ആത്മാക്കളുടെ കാര്യങ്ങളായിരുന്നാലും എന്തായിരുന്നാലും രാത്രി സമയങ്ങളിൽ വിളിക്കരുത്, അങ്ങനെ പറയാൻ പാടില്ല. കർത്തവാവ് ദിവസങ്ങളിൽ എന്നെ വിളിക്കരുത്, ഞാൻ പറയില്ല. ഈ രണ്ട് ദിവസങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എന്നാണോ ശമ്പാലയിൽ പോകുന്നത് അന്നത്തെ ദിവസം എന്നെ വെളിയിൽ നിന്ന് ആൾക്കാർ വിളിച്ചാൽ ഞാൻ പറയില്ല. അന്നത്തെ ദിവസം വീട്ടിൽ വരുന്നവർക്കും ശമ്പാലയിൽ വരുന്നവർക്കുമുള്ള കാര്യങ്ങൾ പറയാനുള്ള ദിവസമാണ്. മാത്രവുമല്ല, ഈ മാസം ഒന്നാം തീയതി നമ്മൾ മഹാകുംഭമേളയ്ക്ക് പോകുന്നുണ്ട്. അത് നമ്മുടെ തിരുനാവായിൽ വെച്ചാണ്. അവിടെ ഞാൻ വരുന്നുണ്ട്. ഒന്നാം തീയതി ഉച്ചയ്ക്ക് വന്നാൽ പിന്നെ നമ്മൾ മൂന്നാം തീയതി തിരിച്ചു വരും. അപ്പോൾ ആർക്കെങ്കിലും അതിനടുത്തുള്ളവർക്ക് ആർക്കെങ്കിലും എന്നിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചറിയാനോ അല്ലെങ്കിൽ എന്നെ നേരിട്ട് കണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ബോധ ഉണ്ടെങ്കിൽ നിങ്ങൾ അന്ന് അവിടെ വന്നാൽ നിങ്ങൾ തിരുവനന്തപുരം വരെയും വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അവിടെ തന്നെ അന്ന് കാണാൻ പറ്റും. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് തന്നെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓ മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ. പിന്നെ ഞാൻ വേറൊരു കാര്യം മറന്നുപോയി പറയാൻ. ഇതെല്ലാം തീർച്ചയായിട്ടും എനിക്ക് ശിവയോഗീശ്വരൻ തന്ന ഇൻറ്റ്യൂഷൻസ് മാത്രമാണ്. ആധികാരികമായിട്ട് ഇതിനൊന്നും തെളിവോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല, അതിൻ്റെ എനിക്ക് പറയാനുമില്ല. അപ്പം ഈ വീഡിയോ കാണുന്നവർ ഒരിക്കലും ഇത് ഞാൻ ആധികാരികമായിട്ട് പറയാൻ ആളല്ല. നിങ്ങൾക്കത് ഇതിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതിൽ നിങ്ങൾക്കത് ഡൈജസ്റ്റ് ആവുന്നില്ല, ഇത് പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഇത് നിങ്ങൾ നമ്മുടെ ഭാഷ പറഞ്ഞാൽ തള്ളാണെന്നൊക്കെ തോന്നുന്നവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഞാൻ ആരെയും ഇതിലോട്ട് വലിച്ചഴിച്ച് നിങ്ങളിതെല്ലാം വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല. വീഡിയോ എനിക്ക് കിട്ടിയ ഇൻറ്റ്യൂഷൻസ് മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ എനിക്കിത് ആധികാരികമായി പറയാനുള്ള ഒരു അധികാരവും എനിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കണ്ട് വിമർശിക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. ഞാൻ എൻ്റെ എനിക്ക് അദ്ദേഹം തന്ന ഇൻറ്റ്യൂഷൻസ് മാത്രമാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. നിങ്ങളതിലൊരു നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ നെഗറ്റീവ് എനർജി എന്നെയല്ല ബാധിക്കുന്നത്, നിങ്ങളെയാണ്. നമ്മൾ നെഗറ്റീവായിട്ട് എന്ത് ചിന്തിച്ചാലും ആ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കും. ഓക്കെ, അതുകൊണ്ട് എന്തായിരുന്നാലും എൻ്റെ വന്ന ഒരു ഇൻറ്റ്യൂഷൻ മാത്രമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ ആധികാരികമായി പറയാൻ ഞാനാളല്ല, എൻ്റെ കയ്യിലൊരു തെളിവുമില്ല. എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാ ഈ ലോകത്തിന് തന്നെ നന്മ വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.